നിങ്ങൾക്ക് ത്രിവർണ പതാക വേണ്ടാത്തത് എന്നുള്ളതാണല്ലോ അവിടുത്തെ മൗലികമായ പ്രശ്നം. അത് വളരെ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള എതിർപ്പ് കൊണ്ടാണ് എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നത് അതുകൊണ്ടാണ്. നേരത്തെ പറഞ്ഞ ഓർഗനൈസർ ലേഖനത്തിൽ പറഞ്ഞ കാര്യം നേരത്തെ ഷിജു ഖാൻ ഉദ്ധരിച്ചു. മൂന്ന് എന്ന സങ്കല്പം തന്നെ തിന്മയാണ്, ഇത് രാജ്യത്തിന് അപകടകരമാണ്, ഇഞ്ചൂറിയസ് ടു the nation.
ചെയ്യുന്നുണ്ട്. എന്തായാലും ത്രിമൂർത്തി സങ്കല്പത്തെ ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള സങ്കല്പമായി കരുതുന്ന, ത്രിഗുണങ്ങളിലും ത്രിദോഷങ്ങളിലും അതേപോലെ തന്നെ ത്രിശക്തിയിലും ഒക്കെ സങ്കല്പിക്കുന്ന, ത്രിശൂലത്തിൽ ആരാധിക്കുന്ന ഒരു ജനത മൂന്നിനെ ഒരു പാപചിഹ്നമായിട്ടാണ് കണക്കാക്കുന്നത് എന്നുള്ളത് എങ്ങനെയാണ് ഒരു വാദമായിട്ട് ഉന്നയിക്കാൻ എനിക്കറിയില്ല. ലേഖനത്തിൽ പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ അത് ആ ലേഖകന്റെ അഭിപ്രായമായിരിക്കും.
ഓർഗനൈസർ പറഞ്ഞാണേ, ഞാൻ ഇടപെട്ടതല്ല.
ഓർഗനൈസർ എന്ന് പറയുന്നത് ഓർഗന ഓർഗനൈസറിൽ വ്യത്യസ്തരായിട്ടുള്ള വ്യക്തികൾ അവരുടെ അഭിപ്രായങ്ങൾ എഴുതാറുണ്ട്. ലേഖകന്റെ അഭിപ്രായം എന്ന് പറയുന്നത് സംഘടനയുടെ അഭിപ്രായമല്ലല്ലോ. ഞാൻ ഇതിലേക്ക് ഓരോന്നിലേക്കും വരാം. എനിക്ക് അങ്ങ് മതിയായ സമയം തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം മറ്റു രണ്ടുപേരും ഒരേ പക്ഷത്തു നിന്നാണല്ലോ സംസാരിച്ച്. ഒന്ന്, കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഡിബേറ്റ്സിനെ പറ്റി പറയുമ്പോൾ രണ്ട് വാചകങ്ങൾ മാത്രം ഞാൻ വായിക്കാം. ഒന്ന്, Doctor K S Radhakrishnan, though we state that the state shall not identify itself with any particular religion, it is not an irreligious or atheistic state എന്നാണ് അദ്ദേഹം പറയുന്നത്. It will respect all faiths and religions. നമ്മൾ മതേതര രാഷ്ട്രം എന്ന് പറയുമ്പോൾ മതമില്ലാത്ത രാഷ്ട്രമോ മതവിരുദ്ധമായിട്ടുള്ള രാഷ്ട്രമോ അല്ല, എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന രാഷ്ട്രമാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ തന്നെ രാജ്യത്തിന്റെ നേച്ചറിനെ സംബന്ധിച്ച ഡിബേറ്റിൽ ഡോക്ടർ കെ എം മുൻഷി, നെഹ്റു മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്ന ഡോക്ടർ കെ എം മുൻഷി പറയുന്നു, we are a people with a rich cultural heritage. Indian culture is Hindu culture in its broadest and most inclusive sense. നമ്മളൊരു സംസ്കാരമില്ലാത്ത ജനതയല്ല, നമുക്ക് സ്വന്തമായിട്ടുള്ളൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം ഏതാണ്? ആ ഇത് രാജ്യത്തിന്റെ മൗലികമായിട്ടുള്ള ഹിന്ദു സംസ്കാരമാണ് നമ്മുടെ സംസ്കാരം എന്ന് ഡോക്ടർ കെ എം മുൻഷി പറയുന്നുണ്ട്. ഈ പക്ഷങ്ങളെയൊക്കെ അംഗീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്നത്. അതുകൊണ്ടാണ് ഭരണഘടനയുടെ ഒന്നാമത്തെ അനുച്ഛേദം, ഫസ്റ്റ് ആർട്ടിക്കിൾ പറയുന്നത് India that is Bharat shall be a union of states എന്ന് പറയുന്നത്. ഇന്ത്യ അതായത് ഭാരതം ഈ സ്റ്റേറ്റുകളുടെ ഒരു യൂണിയൻ ആയിരിക്കുന്ന. അവിടെ ഭാരതം എന്ന് പറയുന്ന സങ്കല്പത്തെ തള്ളിക്കളയല്ല. ഈ പറയുന്ന കൊളോണിയൽ ഭരണക്രമത്തിലൂടെ വന്നിട്ടുള്ള ഇംഗ്ലീഷുകാർ ഉപയോഗിച്ചിട്ടുള്ള ഇന്ത്യ എന്നുള്ള പേരിനെ മാത്രമല്ല, അതിന് പ്രിഡേറ്റ് ചെയ്യുന്ന, അതിനെ മുന്നേ നിൽക്കുന്ന ഭാരതം എന്ന് പറയുന്ന ആ സങ്കല്പത്തെ കൂടി അംഗീകരിച്ചുകൊണ്ട്, ഭാരതം എന്നതുകൂടി ഈ രാജ്യത്തിന്റെ ഔദ്യോഗിക പേരായിട്ട് അംഗീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്നത്. പിന്നെ ഈ ഭരണഘടനയിൽ എവിടെയാണ് ഈ പറയുന്ന ഇത്തരം സിമ്പലുകളെ മാനിക്കാനുള്ള അവകാശം എവിടെയാണ്? ഇത് ഭരണഘടനാ വിരുദ്ധമാണ് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഭരണഘടനയിലെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എടുത്ത് നോക്കുക. ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ എ, ആ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി ആയിട്ട് പറയുന്നത് to enrich and cherish the symbols that are associated with the freedom struggle of India എന്നുള്ളതാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചിഹ്നങ്ങളെയും സിമ്പലുകളെയും മാനിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഭാരത് മാത എന്ന് പറയുന്ന സങ്കല്പം നയൻറ്റീൻ നോട്ട് ഫൈവിലെ ഡിവിഷൻ ഓഫ് ബംഗാളിനെതിരെ ആദ്യമായിട്ട് ഉടലെടുക്കുന്ന ഇന്ത്യൻ നാഷണലിസ്റ്റ് മൂവ്മെന്റിന്റെ ഏറ്റവും പ്രേരക ശക്തിയായിട്ടുള്ളൊരു സങ്കല്പമാണ്. ഈ രാജ്യത്തെ മാതാവായിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് വൈദേശികാധിനിവേശത്തിന് കീഴിൽ മാനം സംരക്ഷിക്കാൻ വേണ്ടി ഉഴലുന്ന മാതാവായിട്ടും ആ മാതാവിനെ രക്ഷിക്കേണ്ട ബാധ്യതയുള്ള പുത്രന്മാരാണ് നമ്മൾ ഓരോരുത്തരും എന്ന സങ്കല്പം വെച്ചുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ് ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് വന്ദേ മാതരം അതിന്റെ ഹൃദയഗീതമായിട്ട് മാറിയത്. അതുകൊണ്ടാണ് ഭാരത് മാതാ കി ജയ് എന്ന് നമ്മുടെ ഒരു മുദ്രാവാക്യമായി മാറിയത്. ആ സങ്കല്പം രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രക്ഷോ സങ്കല്പമാണ്. എന്നാൽ ഈ സങ്കല്പം ഉണ്ടാവുന്നത് ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അബനീന്ദ്രനാഥ് ടാഗോർ വരയ്ക്കുമ്പോഴല്ല. അതും നിങ്ങളുടെ തെറ്റായിട്ടുള്ളൊരു സങ്കല്പം മാത്രമാണ്. ബംഗാൾ മാതയാണ് പിന്നീട് ഭാരത് മാതയായത്. അതിന് മുൻപ് അങ്ങനെ ഒരു സങ്കല്പം ഇല്ലാന്ന് പറഞ്ഞാൽ ചരിത്രവിരുദ്ധതയാണത്. ഞാൻ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് അബനീന്ദ്രനാഥ ടാഗോറിന്റെ ചിത്രം വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് വിവേകാനന്ദ സ്വാമിയുടെ Clarion Call to the Youth. എന്താ പറയുന്നത്? രത്നസിംഹാസനത്തിൽ ആസനസ്ഥയായിട്ടുള്ള വിശ്വഗുരുവായിട്ടുള്ള ഭാരതമാതാവ് മാത്രമാണ് നമ്മുടെ ദൈവം. ഇനിയുള്ള അൻപത് വർഷത്തേക്ക് നിങ്ങൾക്ക് മറ്റു മതങ്ങളോ മറ്റു ദൈവങ്ങളോ ഇല്ല. ആ ഭാരതമാതാവിന്റെ മോചനത്തിന് വേണ്ടി പ്രയത്നിക്കുകയാണ്. കൃത്യം അൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദ് മഠ് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലാണ് കിരൺ ചന്ദ്ര ബന്ദോപാധ്യായയുടെ ഭാരത് മാതാ എന്ന് പറയുന്ന നോവൽ ഉണ്ടാവുന്നത്. പതിനാറാം നൂറ്റാണ്ടിലെ മറാത്ത സാമ്രാജ്യത്തിന്റെ രാഷ്ട്രസങ്കല്പത്തിൽ മാ ഭവാനി, മാ ഭാരതി തുടങ്ങിയിട്ടുള്ള സങ്കല്പങ്ങളുണ്ട്. ദുർഗയായിട്ടുള്ള ദേവിയായിട്ടുള്ള അമ്മയായി തന്നെയാണ് കാണുന്നത്. വിജയനഗര സാമ്രാജ്യത്തിന് സമാനമായിട്ടുള്ള സങ്കല്പമുണ്ട്. ഹിന്ദു ടെക്സ്റ്റുകളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അഥർവവേദത്തിലാണ് എന്താ ഭൂമി മാതാ പുത്രോഹം പൃഥ്വിയ എന്ന് പറയുന്നത്. ഭൂമി അമ്മയാണ്, നമ്മൾ അതിന്റെ മക്കളാണെന്ന് പറയുന്നത്. രാമായണത്തിൽ ജനനീ ജന്മ ഭൂമിശ്ച സ്വർഗാദപി ഗരീയസി, പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തെക്കാൾ മഹത്തരമാണെന്ന് പറയുന്നു. അതേപോലെ തന്നെ വിഷ്ണു പുരാണത്തിൽ ഭഗവതിയായിട്ട് ദേവിയായിട്ട് തന്നെയാണ് ഭാരതത്തെ അവതരിപ്പിക്കുന്നത്. ഉത്തരമിയത് സമുദ്രസ്യാം ഹിമാദ്രൈശ്ചൈവ ദക്ഷിണം വർഷം തത് ഭാരത് നാമ ഭാരതീപുത്ര സന്തതി. എന്താണ്? ഹിമാലയത്തിന് താഴെയായിട്ടും ഹിന്ദു മഹാസമുദ്രത്തിന് മേലെയായിട്ടുമുള്ള ദേവനിർമ്മിതമായിട്ടുള്ള ഈ പുണ്യഭൂമി എവിടെ വസിക്കുന്ന മുഴുവൻ ഭാരതീയരുടെയും അമ്മയാണ് എന്ന് പറയുന്നത് വിഷ്ണു പുരാണത്തിലാണ്. അങ്ങനെ അന്ന് മുതൽ ഈ രാഷ്ട്രത്തിന്റെ സംസ്കാരം രൂപപ്പെടുന്ന കാലം മുതൽക്കുള്ള സങ്കല്പമാണ് സേക്രഡ് ജോഗ്രഫി. ആ സേക്രഡ് ജോഗ്രഫിയോട് അനുബന്ധമായിട്ടുള്ള ഡിവൈൻ മദർഹുഡ്, ഈ രാഷ്ട്രത്തെ ഒരു ദിവ്യദേശമായിട്ടും അതിനെ ദേവതാരൂപത്തിന്റെ പ്രതിഫലനമായിട്ടും കാണുന്ന സംസ്കൃതി നമുക്കുള്ളതാണ്. അതാണ് ഓരോ ഘട്ടങ്ങളിലും ഇങ്ങനെ എന്താണ് പലതരത്തിൽ പരിണാമപ്പെട്ട് പരിണാമപ്പെട്ട് അവസാനം ഭാരത് മാതായിൽ എത്തിയത്.
ശരി,
ഭാരത് മാതാ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാല് നാലിൽ അവതരിപ്പിച്ചിട്ടുള്ള സങ്കല്പമാണെന്ന് പറയുന്നത് ചരിത്ര വിരുദ്ധതയാണ്. ഞാൻ പറയുന്നത് നമ്മൾ മതേതര രാഷ്ട്രമാണെന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രത്തിന്റെ സംസ്കൃതിയെയും പൈതൃകത്തെയും പൂർണ്ണമായി നിഷേധിക്കുകയല്ല, ഈ രാഷ്ട്രത്തിന്റെ കൾച്ചറൽ എത്തോസിനെ, ഈ രാഷ്ട്രത്തിന്റെ സിവിലൈസേഷണൽ റൂട്ട്സിനെ നിഷേധിക്കുകയല്ല. ഇന്ത്യയുടെ പൊളിറ്റി ഹിന്ദു പൊളിറ്റിയാണ്. ഇതൊരു ഡെമോക്രാറ്റിക് സെക്യുലർ റിപ്പബ്ലിക് രാജ്യമാണ്, സമ്മതിച്ചു. പക്ഷെ അതിന്റെ പൊളിറ്റി അടിസ്ഥാനപരമായിട്ട് ഹിന്ദു പൊളിറ്റിയാണ്. അതുകൊണ്ടാണ് നമുക്ക് സംവിധാനം ഉണ്ടായത്, അതുകൊണ്ടാണ് നമുക്ക് സഭാ സമിതി പഞ്ചായത്തുകൾ ഉണ്ടായത്, അതുകൊണ്ടാണ് നമുക്ക് റൂൾ ഓഫ് ലോ എന്ന് പറയുന്ന ധർമ്മയുടെ സങ്കല്പം ഉണ്ടായത്, ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ ഭരിക്കുക എന്ന് പറയുന്ന സങ്കല്പം നമുക്കുണ്ടായത്. ഈ പറയുന്ന നാഷണൽ മോട്ടോ മുതൽ നാഷണൽ സിമ്പൽ വരെ ഹിന്ദു സൂക്തങ്ങളിൽ നിന്നും ശ്ലോകങ്ങളിൽ നിന്നും ഇൻസ്പയർഡ് ആയത്. ഇന്ത്യൻ ആർമിയുടെ എത്രയോ ബറ്റാലിയന്റെ വാർക്രൈ, ഇപ്പൊ ജെ എൻ കെ ലൈറ്റ് ഇൻഫൻട്രിയുടെ വാർക്രൈ എന്ന് പറയുന്നത് ഭാരത് മാതാ കി ജയ് എന്നുള്ളതാണ്. ഗോർഖ റെജിമെന്റിന്റെ കാളി മാതാ കി ജയ് എന്നുള്ളതാണ്. ഗർവാൽ റെജിമെന്റിന്റെ എന്താണ് അങ്ങനെയുള്ള എത്രയോ റെജിമെന്റ്, ഇപ്പൊ നമ്മുടെ ബ്രഹ്മോസ് റെജിമെന്റിന്റെ എടുത്തു കഴിഞ്ഞാൽ സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ളതാണ്. ഇതിനൊന്നും ഒരു മതത്തിന്റെ സിമ്പലാണ്, അതുകൊണ്ട് മാറ്റി നിർത്തേണ്ടതാണ് നമ്മൾ സങ്കല്പിച്ചിട്ടില്ല. ഇത് ഈ രാജ്യത്തിന്റെ പരിണാമത്തിന്റെ, ഈ രാജ്യത്തിന്റെ സംസ്കൃതിയുടെ വികാസത്തിന്റെ ഘട്ടത്തിലെ നിർണായകമായിട്ടുള്ള സ്വാധീനങ്ങളാണ്. അവയെ കൂടി ചേർത്ത് പിടിക്കുമ്പോഴാണ് നമ്മളൊരു സാംസ്കാരിക രാഷ്ട്രമായി മാറുന്നത് എന്നത് മനസ്സിലാക്കണം.
അല്ല ഇവിടെ ശരി
ഇവിടെ എന്താ പറയൂ.
ഞാൻ മറ്റുള്ളവരെക്കാൾ കൂടുതൽ സമയം ശങ്കുവിന് തന്നു.
ഈ ഒറ്റ കാര്യം കൂടി, ഈ ഭാരത് മാതാ സങ്കല്പത്തിന് ഭരണഘടന
ആ കംപ്ലീറ്റ് ചെയ്തോളൂ, അതിനുശേഷം ഞാൻ കൂട്ടിച്ചേർക്കാം.
ഭരണഘടനാപരമായിട്ട് എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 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 വാചകം കൂടി ഞാൻ പറയാം.
ആ
ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണോ ഇരുപത്തിരണ്ടിലാണോ എന്ന് ഓർമ്മയില്ല, തമിഴ്നാട്ടിലുള്ള ബി ജെ പി ഓഫീസിലുള്ള ഭാരത് മാതാ ചിത്രങ്ങൾ മുഴുവൻ ഡി എം കെയുടെ സർക്കാർ പിടിച്ചെടുത്തിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങേക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, പഴയ പത്രങ്ങൾ പരിശോധിച്ചാൽ കിട്ടും. അതായത് വിഭജനകരമായിട്ടുള്ള അശാന്തി ഉണ്ടാക്കുന്ന സംഘർഷത്തിന് കാരണമാവുന്ന ചിത്രങ്ങളോ പ്രതിമകളോ ഒന്നും എവിടെയും സ്ഥാപിക്കാൻ പാടില്ല എന്നൊരു വിജ്ഞാപനം ഇറക്കി. ആ വിജ്ഞാപനത്തിന്റെ ഭാഗമായിട്ട് ഭാരത് മാതാ ചിത്രങ്ങൾ അത്തരത്തിൽ അശാന്തി സൃഷ്ടിക്കുന്നതാണെന്ന് പറഞ്ഞ് ബി ജെ പി ഓഫീസുകളിൽ പോയി ഭാരത് മാതാ ചിത്രങ്ങൾ എടുത്തു കളയുകയും പല സ്ഥലത്തും സ്ഥാപിച്ച ഭാരത് മാതാ ചിത്രങ്ങൾ മാറ്റുകയും ചെയ്തു. ഇതിനെതിരെ തമിഴ്നാട് ഹൈക്കോടതിയിൽ മധുര ബെഞ്ചിന് മുമ്പിൽ ഒരു ഹർജി ഉണ്ടായി. അന്ന് മധുര ബെഞ്ച് പറഞ്ഞത് ഭാരത് മാതയെ ആദരിക്കുന്നത് ഈ രാഷ്ട്രത്തിന്റെ പൈതൃകത്തോടും പാരമ്പര്യത്തോടുമുള്ള നമ്മുടെ സമർപ്പണ ബുദ്ധി പ്രദർശിപ്പിക്കുന്നതിന്റെ ഭാഗമാണ്, ആത്മാഭിമാനത്തിന്റെ പ്രദർശനമാണ്.
ശരി
അതുകൊണ്ട് അത്തരം ചിഹ്നങ്ങളെ ആദരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരെന്ന്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഭരണഘടനാ കോടതിയാണ്. ഇന്ത്യയിലെ കോൺസ്റ്റിറ്റ്യൂഷണൽ കോർട്സ് ആണ് ഹൈക്കോടതികളും സുപ്രീം കോടതികളും. ഭരണഘടനാ ലംഘനങ്ങളെ ചോദ്യം ചെയ്യാനും ഭരണഘടനയെ നിർവചിക്കാനും അധികാരമുള്ള കോടതികളാണ്.
ശരി ശരി ശരി.
അങ്ങനെ ഒരു കോടതിയുടെ വിധി ഇവിടെ നിൽക്കുന്നുണ്ട്, ഭാരത് മാതയെ ആദരിക്കുന്നത് സാംസ്കാരികമായിട്ടുള്ള പൈതൃകമായിട്ടുള്ള ആത്മാഭിമാനത്തിന്റെ പ്രദർശനമാണെന്ന്.
അല്ല, ഇവിടെയുള്ള പ്രശ്നം ശ്രീ ശങ്കു, ഈ ഈ സാംസ്കാരിക പൈതൃകം ഏകശിലാത്മകമാണ് എന്ന് വാദിക്കുന്നതാണ് പ്രശ്നം.
ഇതൊന്നും മാനിക്കാത്ത ആൾക്കാർ ഈ രാജ്യത്തിന്റെ ചരിത്രത്തെ
പിതൃഭൂമിയും പുണ്യഭൂമിയും ഒന്നായിട്ടുള്ള മനുഷ്യരുടെ, അതായത് ഹിന്ദുക്കളുടെ രാജ്യമാണ് ഇന്ത്യ എന്നുള്ളത് ഒരു പൊളിറ്റിക്കൽ ഫിലോസഫിയാണ് വി ഡി സവർക്കർ മുന്നോട്ട് വെച്ച ഹിന്ദുത്വ. അപ്പൊ അതിനപ്പുറത്ത് ഈ രാജ്യം പക്ഷേ ഇൻക്ലൂസീവ് ആയിട്ടുള്ള സെക്യുലർ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. ഇവിടെ സൂചിപ്പിച്ചല്ലോ ഹൈന്ദവമായ പാരമ്പര്യം. ഹൈന്ദവമായ പാരമ്പര്യം മാത്രമല്ല, ഇവിടെ ഷിജു ഖാൻ പറഞ്ഞ നന്ദലാൽ ബോസിന്റെ ഇലസ്ട്രേഷൻ ഉണ്ടല്ലോ, ഇന്ത്യയുടെ ആദ്യത്തെ ഭരണഘടനയുടെ പതിപ്പിലുള്ള ഇലസ്ട്രേഷനിൽ ഹൈന്ദവ പാരമ്പര്യമുണ്ട്, രാമായണവും മഹാഭാരതവും അടക്കമുണ്ട്, അശോകനുണ്ട്, ബൗദ്ധ പാരമ്പര്യമുണ്ട്, മഹാവീരന്റെ ജൈന പാരമ്പര്യമുണ്ട്, ഒപ്പം അക്ബറിന്റെ അക്ബറിന്റെ കോടതിയുണ്ട്, ടിപ്പു സുൽത്താനുണ്ട്, റാണി ലക്ഷ്മിഭായി ഉണ്ട്. എല്ലാ ഇന്ത്യയുടെ സംസ്കാരവും ചരിത്രവുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും ഉൾച്ചേർന്ന ഒരു വലിയ പാരമ്പര്യമാണ് ഇന്ത്യയുടെ, ഭാരതത്തിന്റെ പാരമ്പര്യം എന്ന് പറയുന്നത്.
ഇതിനെയൊന്നും ആരും നിഷേധിക്കുന്നില്ലല്ലോ,
അത് ഹൈന്ദവമാണ്, ഹൈന്ദവേതരമല്ലാത്ത ഹൈന്ദവേതരമായ എല്ലാം ഫോറിൻ എലമെന്റ്സ് ആണ് എന്ന് ഇപ്പോൾ ഫോറിൻ എലമെന്റ്സ് എന്നുള്ള വാക്ക് ഗോൾവാൾക്കർ അദ്ദേഹത്തിന്റെ വി ഓർ അവർ നേഷൻഹുഡിൽ ഉപയോഗിക്കുന്നുണ്ട്.
ഇതിനെയൊന്നും ഇതിനെയൊന്നും ആരും നിഷേധിക്കുന്നില്ലല്ലോ. എന്നാൽ വിധു വിധു
ഹൈന്ദവേതരമായ എല്ലാം ഫോറിൻ എലമെന്റ്സ് ആണെന്ന് കാണുന്നിടത്താണ് പ്രശ്നം. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ഭാരത് മാതയുടെ വിഷയം വരുമ്പോഴും ഇപ്പോൾ താങ്കൾ തന്നെ ഉദ്ധരിച്ച ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ വൺ എ, അതിൽ A to abide by the constitution and respect its ideals and institutions, the national flag and the national anthem എന്നുള്ളതാണ് ആദ്യത്തെ എ പ്രൊവിഷൻ തന്നെ. അപ്പോൾ നമ്മൾ ദേശീയ ചിഹ്നങ്ങളെ, ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കണം, കോൺസ്റ്റിറ്റ്യൂഷനെ റെസ്പെക്ട് ചെയ്യണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യമായി വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം അവിടെ ഇരിക്കെ വേണമെങ്കിൽ ഞങ്ങൾ ദേശീയ പതാക വെക്കാം, കാവിക്കൊടി മാറ്റി എന്ന് പറയുന്നതിലെ വൈരുദ്ധ്യമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. എനിക്ക് തോന്നുന്നു ഇത് കേൾക്കുന്ന ആളുകൾക്ക്, താങ്കൾ പറഞ്ഞ കാര്യവും ഞാൻ പറഞ്ഞ കാര്യവും കേട്ടിട്ടുള്ള ആളുകൾക്ക് കാര്യങ്ങൾ ക്ലിയർ ആണെന്ന്.
അത് ഒരു മിനിറ്റ്, ഒരു- ഒരു ഒരു വാചകം കൊണ്ട്, ഒറ്റ വാചകം കൊണ്ട് നോക്കൂ, കാവി പതാക എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ഗുരു പരമ്പരയെ സൂചിപ്പിക്കുന്ന ഒരു പ്രാചീനമായിട്ടുള്ള ചിഹ്നമാണ്.
ആ ഓക്കെ
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആർ എസ് എസ് ഉണ്ടാവുന്നത്. ആർ എസ് എസ് ഉണ്ടായതിനു ശേഷമല്ല കാവി പതാക ഉണ്ടായത്. കാവി പതാകയെ നമ്മുടെ ത്രിവർണ്ണ പതാകയുടെ മുകളിലെ നിറമായി സ്വീകരിക്കുന്നത് അത് ത്യാഗത്തെയും സമർപ്പണത്തെയും വാല്യൂറിനെയും സൂചിപ്പിക്കുന്നുണ്ടാണ്. അത് ഈ ആർഷഭാരതത്തിലെ ഗുരു പരമ്പരയെ, സന്യാസ പരമ്പരയെ സൂചിപ്പിക്കുന്ന ഒരു സങ്കല്പം എന്നുള്ള രീതിയിൽ പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചു വരുന്നതാണ്. അത് മറാത്ത സാമ്രാജ്യത്തിന്റെ കൊടിയടയാളമാണ്. അത് ഗുപ്ത എംപയറിന്റെ പീരീഡിൽ നമ്മുടെ കൊടിയടയാളമാണ്.
ശരി
അത് മറാത്ത സാമ്രാജ്യത്തിന്റെ കൊടിയടയാളമാണ്. അങ്ങനെ ഈ ഹിന്ദു സം- സംസ്കൃതിയുടെ സിവിലൈസേഷന്റെ വളരെ ദീർഘമായിട്ടുള്ള പ്രയാണത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ബഹുമാനിക്കപ്പെട്ട ആദരിക്കപ്പെട്ടിട്ടുള്ള ചിഹ്നമാണ് കാവി പതാക.
ശരി, ഓക്കെ. അല്ല.
ആ.